ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൂൾ ബാറിൽ കിട്ടുന്ന വൈറ്റ് കളറിലുള്ള ലൈം ജ്യൂസാണ്. അത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ഇത്തിരി കൂടി സ്വാദോടുകൂടി അങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നല്ലൊരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കശുവണ്ടി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയത് വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും. ഈ ചെറുനാരങ്ങ ചെറിയ പീസുകളാക്കി ഇതുപോലെ മാറ്റി വെക്കുക. ഇവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കാം, ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല തണുത്ത വെള്ളമൊഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വലിയ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ വലിയ ജാറിൽ കശുവണ്ടി ഇട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരയില്ല. അതാണ് ചെറിയ ജാറിൽ ആദ്യം തന്നെ ഞാൻ അരച്ചെടുത്തത്. ഇനി അതിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം, പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം തന്നെ ചേർത്ത് അരക്കുക, അപ്പോഴേ അതിന് നല്ല സ്വാദുണ്ടാവുകയുള്ളൂ. പിന്നെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ വേണം അരക്കാൻ. ഈ ചെറുനാരങ്ങയുടെ തൊണ്ടരയരുത്, ഇതേപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഈ കശുവണ്ടിയുടെ ജ്യൂസിലേക്ക് ഈ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ചേരുമ്പോൾ നല്ല സ്വാദായിരിക്കും, നല്ല കളറുമായിരിക്കും. നമുക്ക് തൊണ്ട് മാറ്റി വെക്കാം. എന്നിട്ടൊരു ഗ്ലാസ്സിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി രണ്ട് പുതിനയില ചേർക്കാം. എന്നിട്ട് ജ്യൂസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്. ഒരു ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ട് ഒരു ഫ്രീ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ല അടിപൊളി സ്വാദാണ്. അപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ഒരു ഗ്ലാസ് കഴിച്ചാൽ നമ്മുടെ ദാഹവും വിശപ്പും ക്ഷീണവും എല്ലാം പമ്പ കിടക്കും. ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓറഞ്ച് നല്ല നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് കഷ്ണം ഐസും കൂടി ചേർത്ത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ, അടിപൊളി. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.